കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളിലെയും വിവിധ തൊഴിൽ നിയമങ്ങൾ ഏകീകരിച്ചുകൊണ്ട് തയ്യാറാക്കിയ നാല് തൊഴിൽ കോഡുകൾ രാജ്യത്ത് പ്രാബല്യത്തിൽ വരുന്നു. തൊഴിൽ മേഖലയിൽ സമഗ്ര മാറ്റം ലക്ഷ്യമിട്ട ചട്ടങ്ങളാണ് തൊഴിലാളി സംഘടനകളുടെ എതിർപ്പും അവഗണിച്ചുകൊണ്ട് നടപ്പിലാക്കിയത്. പുതിയ വ്യവസ്ഥകൾ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്നും ഇന്ത്യയുടെ വളർച്ച ശക്തിപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെടുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഏറ്റവും സമഗ്രമായ കേന്ദ്രീകൃത തൊഴിൽ പരിഷ്കാരമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പാർലമെന്റ് പാസാക്കിയ തൊഴിൽ കോഡുകൾ അഞ്ച് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ നടപ്പിൽ വരുന്നത്. വേതനം, വ്യവസായ ബന്ധം, തൊഴിലിട സുരക്ഷ, സാമൂഹിക സുരക്ഷ എന്നിവയെ സംബന്ധിച്ചുള്ളതാണ് ഈ കോഡുകൾ. വേതന കോഡ് അസംഘടിത മേഖലയിൽ അടക്കം എല്ലാ തൊഴിലാളികൾക്കും സർക്കാർ നിശ്ചയിക്കുന്ന മിനിമം വേതനം ഉറപ്പാക്കുന്നു. മാത്രമല്ല, അഞ്ച് വർഷത്തിലൊരിക്കൽ ആ വേതനം പരിഷ്കരിക്കുകയും ചെയ്യും. പുതിയ വേതന നിരക്കിന് സ്ത്രീ പുരുഷ വ്യത്യാസം ഒന്നും ഉണ്ടാകില്ല. മിനിമം വേതനം കൊടുത്തില്ലെങ്കിൽ പിഴയും വീണ്ടും അത് ആവർത്തിച്ചാൽ തടവും ശിക്ഷയായി ലഭിക്കും. കൂട്ടത്തിലെ വ്യവസായ ബന്ധ കോഡാണ് സംഘടനകൾ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത്. കോഡ് പ്രകാരം ആകെ ജീവനക്കാരിൽ കുറഞ്ഞത് പത്ത് ശതമാനമോ അല്ലെങ്കിൽ നൂറ് ജീവനക്കാരോ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ യൂണിയൻ അനുവദിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൊഴിലാളികൾ അല്ലാത്തവർക്ക് ഈ യൂണിയൻ ഭാരവാഹികൾ ആകുന്നതിന് വിലക്കുണ്ട് എന്നതാണ്. സമരം തുടങ്ങാൻ പതിനാല് ദിവസം മുൻപ് നോട്ടീസ് നൽകുകയും വേണം. ലംഘിക്കുന്നവർക്ക് പിഴയും ഒരു മാസം തടവ് തുടങ്ങിയ വ്യവസ്ഥകളുമുണ്ട്. ഇതിനെയാണ് കാര്യമായും സംഘടനകൾ എതിർത്തത്. തൊഴിലിട സുരക്ഷാ കോഡിൽ ആരോഗ്യം, തൊഴിൽ സാഹചര്യം, ജോലി സമയം, വനിതകളുടെ പൂർണ്ണ സുരക്ഷ തൊഴിലുടമ ഉറപ്പാക്കണം എന്നീ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ കോഡിൽ ഇൻഷുറൻസ്, പ്രോവിഡന്റ് ഫണ്ട്, രക്ഷിതാക്കൾക്ക് ചികിത്സാ ആനുകൂല്യങ്ങൾ തുടങ്ങിയവയാണ് ഉള്ളത്. എംപ്ലോയീസ് കോമ്പൻസേഷൻ നിയമം, ഇ എസ് ഐ നിയമം, ഇ പി എഫ് നിയമം, മറ്റേണിറ്റി ബെനഫിറ്റ് നിയമം, ഗ്രാറ്റുവിറ്റി നിയമം തുടങ്ങിയ ഒമ്പത് നിയമങ്ങൾ ഇല്ലാതാകുന്നതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഈ റദ്ദാക്കപ്പെടുന്ന നിയമങ്ങൾ എല്ലാം ജീവനക്കാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും അതേപടി പുതിയ കോഡ് പ്രകാരവും ലഭ്യമാക്കുന്നതാണ്. പുതിയ നിയമപ്രകാരം തൊഴിലുടമയും ഭൂരിപക്ഷം ജീവനക്കാരും അപേക്ഷിക്കുന്നതോടെ പത്ത് ജീവനക്കാരില്ലാത്ത ചെറിയ സ്ഥാപനങ്ങൾക്കും ഇ എസ് ഐ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കും. ഇരുപത് ജോലിക്കാരുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ഇ പി എഫ് നിയമം ബാധകമാക്കും. പുതിയ കോഡ് പ്രകാരം പതിനാല് ദിവസത്തെ നോട്ടീസ് ഇല്ലാതെ തൊഴിലാളി സംഘടനകൾക്കൊന്നും ഒരു സമരവും നടത്താൻ അനുവാദമില്ല. അഞ്ച് വർഷം മുമ്പ് കോഡുകൾ പാർലമെന്റ് പാസാക്കി സർക്കാർ വിജ്ഞാപനം ചെയ്തിരുന്നുവെങ്കിലും ബി എം എസ് അടക്കമുള്ള സംഘടനകൾ പല വ്യവസ്ഥകളിലും എതിർപ്പുകൾ ഉന്നയിച്ചതോടെയാണ് പ്രാബല്യത്തിലാക്കൽ ഇത്രയും വൈകിയത്. തൊഴിലാളി വിരുദ്ധമെന്നാരോപിച്ച് ട്രേഡ് യൂണിയനുകൾ രാജ്യവ്യാപക പണിമുടക്ക് നടത്തി. എന്നാൽ നാൽപ്പത്തിരണ്ട് കോടിയിലധികം പേരുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് ഈ കോഡുകൾ ഇനി മുതൽ വളരെയധികം ഗുണം ചെയ്യുമെന്നാണ് സർക്കാർ പറയുന്നത്.